കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
April 21-ന് ഈശ്വരമംഗലത്ത് വെച്ച് നടക്കുന്ന എ.എം. ശങ്കരനാരായണൻ അനുസ്മരണത്തിന്റെ ഭാഗമായി മണ്ണാർക്കാട് അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയും സിപിഐഎം ഈശ്വരമംഗലം ബ്രാഞ്ചും സംയുക്തമായി സൗജന്യ കണ്ണ് പരിശോധനാ ക്യാമ്പ് നടത്തി. ക്യാമ്പിന്റെ ഉദ്ഘാടന പരിപാടികളുടെ ഭാഗമായി 2025-ലെ പത്മഭൂഷൺ കലാമണ്ഡലം രാമൻകുട്ടി നായർ ആശാന്റെ സ്മരണാർത്ഥമുള്ള ഈ വർഷത്തെ രാജസം പുരസ്കാരം ജേതാവ് നെടുമ്പള്ളി രാംമോഹനെ ആദരിച്ചു. ആദര പരിപാടിയും മെഡിക്കൽ ക്യാമ്പും ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു.
പ്രശസ്തി പത്രവും ഒക്കെ ഏറ്റുവാങ്ങിയിട്ടുള്ള, കേരളത്തിലെ, ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന സംഗീത രംഗത്തെ കുലപതികളിൽ ഒരാളായിട്ടുള്ള ആളാണ് ശ്രീ നെടുമ്പള്ളി രാംമോഹൻ. ശ്രീ രാംമോഹൻ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യ മീര രാംമോഹൻ, അദ്ദേഹത്തിന്റെ മകൻ, അവരെല്ലാം തുടർച്ചയായി എത്രയോ വർഷങ്ങളായി സംസ്ഥാന തലത്തിൽ കലോത്സവ വേദികളിലൊക്കെ ശ്രീകൃഷ്ണപുരത്തിന്റെയും പാലക്കാടിന്റെയും കേരളത്തിന്റെയും അഭിമാനമായി മാറിയിട്ടുള്ള മകനാണ് അദ്ദേഹത്തിന്റെ, രാംമോഹന്റെ മകൻ എന്നതുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. അങ്ങനെ നേത്രപരിശോധനാ ക്യാമ്പ് നടത്തുന്നതോടൊപ്പം തന്നെ ഈ പ്രദേശത്തുള്ള ഇത്തരത്തിലുള്ള മികച്ച കലാകാരന്മാരെ ആദരിക്കുന്നതിനുള്ള ഒരു അവസരമാക്കി കൂടി ഇതിനെ മാറ്റുന്നു എന്നത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള
സിപിഐഎം ലോക്കൽ കമ്മിറ്റി അംഗവും ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് അംഗവുമായ എം കെ പ്രദീപ് അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ബ്രാഞ്ച് സെക്രട്ടറി പി മുകുന്ദൻ, നെടുമ്പള്ളി രാംമോഹൻ, A S Madhu, Ahalya foundation PRO Sreejith എന്നിവർ സംസാരിച്ചു. ഏപ്രിൽ 21-ന് എ.എം. ശങ്കരനാരായണൻ അനുസ്മരണ പൊതുയോഗം ഈശ്വരമംഗലത്ത് സിപിഐഎം ഏരിയ സെക്രട്ടറി കെ ജയദേവൻ ഉദ്ഘാടനം ചെയ്യും.